രാജിവെച്ച് പുറത്തു പോകൂ.
ജയ് ജയ് ബിജെപി.
ജയ് ജയ് ബിജെപി.
ജയ് ജയ് മഹിളാ മോർച്ച.
ജയ് ജയ് മഹിളാ മോർച്ച.
बोलो भारत माता की जय। बोलो भारत माता की ജയ്. നാട്ടുകാരെ, നിങ്ങൾ അറിഞ്ഞോ?
നാട്ടുകാരെ, നിങ്ങൾ അറിഞ്ഞോ?
നാട്ടുകാരെ, നിങ്ങൾ
ജയ് ജയ് മഹിളാ മോർച്ച.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
മഹിളാ മോർച്ചയുടെ പ്രതിഷേധം.
മഹിളാ മോർച്ചയുടെ പ്രതിഷേധം.
ഇന്ന് ഈ ലീഡേഴ്സ് സ്ക്വയറിൽ ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധ പരിപാടിയുമായിട്ട് ഞങ്ങൾ രംഗത്തിറങ്ങിയിരിക്കുന്നത് രണ്ട് ഉദ്ദേശത്തോടു കൂടിയാണ്. ഈ സമൂഹത്തിലെ ലീഡേഴ്സ് എങ്ങനെ ആകരുത് എന്നുള്ളതിന്റെ മാതൃകയാണ് ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ. ഒരു ജനപ്രതിനിധിയായിരുന്നു കൊണ്ട് സ്ത്രീകളുടെ മാനത്തെ ആരോപണങ്ങളുമായിട്ട് മുൻപോട്ട് വന്നിരുന്നത്. എന്നാൽ മറിച്ചല്ല കോൺഗ്രസിന്റെ ഓഫീസുകളിലും നടക്കുന്നത് എന്ന് നമുക്കിന്ന് ബോധ്യപ്പെടുകയാണ്. കാരണം ഈ ആരോപണത്തിന് വിധേയായിട്ടുള്ള പെൺകുട്ടി, പീഡനത്തിന് വിധേയായിട്ടുള്ള പെൺകുട്ടി അതിന്റെ ലീഡറായിട്ടുള്ള ശ്രീ വി.ഡി. സതീശനോട് ചെന്ന് പരാതിപ്പെട്ടിരുന്നു നിരവധി തവണ എന്ന് പറയുന്നു. വി.ഡി. സതീശൻ ഒരു അച്ഛനെ പോലെ ആ പരാതികളെല്ലാം കേട്ടു എന്നാണ് അദ്ദേഹം പറയുന്നത്. ഒരു അച്ഛനെ പോലെ പരാതികൾ കേട്ടിരുന്നെങ്കിൽ ആ പരാതികൾ പരിഹരിക്കുന്നതിനാവശ്യമായ നടപടികൾ അദ്ദേഹം സ്വീകരിക്കണമായിരുന്നു. ഇത്തരത്തിൽ കയറൂരി വിട്ടുകൊണ്ട് നാട്ടിലെ സകല സ്ത്രീകളുടെയും പിന്നാലെ നടക്കാനുള്ള അനുവാദമായിരുന്നില്ല ശ്രീ വി.ഡി. സതീശൻ നൽകേണ്ടിയിരുന്നത്. ഇതിന് വിലങ്ങുതടി സൃഷ്ടിച്ചുകൊണ്ട് തന്റെ പ്രസ്ഥാനത്തിൽപ്പെട്ടിട്ടുള്ള യുവാക്കളെ നേർവഴിക്ക് നടത്തേണ്ട ബാധ്യത ആ പിതൃസ്ഥാനത്തിരിക്കുന്ന ശ്രീ വി.ഡി. സതീശൻ ഉണ്ടായിരുന്നു. എന്നാൽ അതെല്ലാം മറന്നുകൊണ്ട് ഇത്തരത്തിലുള്ള ആളുകളെ സ്വൈരവിഹാരം ചെയ്യാൻ അനുവദിച്ചുകൊണ്ട് ബാക്കി ഇരകളായി തീർന്നിരിക്കുന്ന ആളുകൾക്കെതിരെ തിരിയുന്ന നിലപാടുമായിട്ടാണ് ഇന്ന് വി.ഡി. സതീശനും പുറത്തു വന്നിരിക്കുന്നത്. അതുകൊണ്ട് അവരെ സംരക്ഷിച്ചു നിർത്തുവാനോ അതിനാണ് കോൺഗ്രസ് നേതൃത്വം ശ്രമിക്കുന്നത് എന്നുണ്ടെങ്കിൽ ആ കോൺഗ്രസിന്റെ നേതൃത്വത്തിനെതിരെ ഞങ്ങള് മഹിളാ മോർച്ചയുടെ ശക്തമായിട്ടുള്ള പ്രതിഷേധം വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്നുള്ള മുന്നറിയിപ്പ് ഈ ഒരു അവസരത്തിൽ ഞങ്ങൾ നൽകുകയാണ്. തന്നെ ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള പ്രസ്താവനകളുമായിട്ടായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ മുൻപ് സാമൂഹ്യ മാധ്യമങ്ങളിൽ രംഗത്ത് വന്നിരുന്നത്. അന്ന് അദ്ദേഹത്തിന്റെ ധർമ്മപത്നിയെയും അതുപോലെ തന്നെ മകളെയും ചോദ്യം ചെയ്തുകൊണ്ട് രംഗത്ത് വന്ന രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇന്ന് ഒന്നല്ല രണ്ടല്ല നിരവധി സ്ത്രീകളാണ് ഈ ലൈംഗിക അതിക്രമം ആരോപിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് പോലും തെരുവിലിറങ്ങി നടക്കാൻ സാധിക്കാത്ത സാഹചര്യത്തിലേക്ക് ഇന്ന് നമ്മുടെ നാടിനെ തള്ളിവിട്ടുകൊണ്ടിരിക്കുകയാണ് ഇവിടെയുള്ള കോൺഗ്രസ് നേതൃത്വം. സാധാരണ നമ്മുടെ പ്രദേശത്തുള്ള ഒരു പരാതി എന്ന് പറയുന്നത് തെരുവ് നായ്ക്കളുടെ ആക്രമണം മൂലം നമുക്ക് പുറത്തിറങ്ങി നടക്കാൻ സാധിക്കുന്നില്ല എന്നുള്ള ഒരു അവസ്ഥയായിരുന്നു. എന്നാൽ അതിനേക്കാൾ രൂക്ഷമായിട്ടുള്ള അവസ്ഥയിലൂടെ.
ആണ് ഇന്ന് കോൺഗ്രസിന്റെ നേതൃത്വം പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതിന്റെ സൂചനയാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ വളർത്തിയെടുക്കുന്ന യുവ നേതാക്കളെ പേടിച്ചുകൊണ്ട് ഇന്ന് സ്ത്രീകൾക്ക് പുറത്തിറങ്ങി നടക്കാൻ പോലും പറ്റാത്ത സാഹചര്യം ആസന്നമായിരിക്കുകയാണ്. ഒന്നോ രണ്ടോ കേസുകളല്ല രാഹുലിനെതിരെ പുറത്തു വന്നിരിക്കുന്നത്. നിരവധി സ്ത്രീകൾ ഇത്തരത്തിലുള്ള ആരോപണത്തിന് വിധേയരായി എന്നുള്ളതും ഇത്തരത്തിലുള്ള പീഡനത്തിന് വിധേയരായി എന്നുള്ളതും അതുപോലെ തന്നെ ആ പ്രഗ്നൻസി നിരോധിക്കുന്നതിനാവശ്യമായിട്ടുള്ള, അത് എടുത്തു കളയുന്നതിനാവശ്യമായിട്ടുള്ള നടപടികൾ എടുക്കണമെന്ന് പറഞ്ഞുകൊണ്ടുള്ള ശബ്ദ സംഭാഷണങ്ങളാണ് ഇന്ന് നിരന്തരം പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഒരു പ്രതിഷേധ സൂചകവുമായിട്ടാണ് ഇത്തരത്തിൽ തൊട്ടിൽ കെട്ടിയുള്ള ഒരു പ്രതിഷേധത്തിന് ഞങ്ങൾ മുൻകൈയെടുത്തിരിക്കുന്നത്. താമസിയാതെ DCC ഓഫീസുകളിൽ ഇത്തരത്തിൽ പ്രവർത്തകരെ കയറൂരി വിട്ടിരിക്കുന്ന സാഹചര്യമാണെങ്കിൽ ഇത്തരത്തിൽ തൊട്ടിലുകൾ അവരുടെ ഓഫീസുകളിൽ എല്ലാം തന്നെ കെട്ടേണ്ട സാഹചര്യം അനിവാര്യമായിരിക്കുന്നു എന്നുള്ളതിന്റെ തെളിവാണ് ഇന്ന് ദിവസവും പത്രത്തിൽ മാധ്യമങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ. അതുകൊണ്ട് ഇത്തരത്തിൽ സ്ത്രീകളെ ചോദ്യം ചെയ്തുകൊണ്ട് മുൻപോട്ട് പോകുവാൻ കോൺഗ്രസിന് സാധിക്കില്ല. അങ്ങനെ ചോദ്യം ചെയ്തുകൊണ്ട് പൊതുജനങ്ങളുടെ വോട്ട് വാങ്ങി വിജയിച്ചുകൊണ്ട് ഒരു ജനപ്രതിനിധിയായിട്ട് തുടരാനുള്ള യാതൊരു അർഹതയും രാഹുൽ മാങ്കൂട്ടത്തിനില്ല. ധാർമ്മികത എന്നൊന്നുണ്ടെങ്കിൽ, ഒരല്പമെങ്കിലും അത് ബാക്കി നിൽക്കുന്നുണ്ടെങ്കിൽ ആ ധാർമ്മികതയിൽ ഊന്നിക്കൊണ്ട് രാജിവെച്ച് പുറത്തു പോയിക്കൊണ്ട് പൊതുജനങ്ങളോട് മാപ്പ് പറഞ്ഞുകൊണ്ട് ഇതിന്റെ നിയമ നടപടികൾ നേരിട്ടുകൊണ്ട് മുൻപോട്ട് പോകണമെന്ന ആവശ്യമാണ് ഇന്ന് മഹിളാ മോർച്ച മുൻപോട്ട് വെക്കുന്നത്.
സാഹചര്യം എന്തെന്ന് ചോദിച്ചാൽ, ഇടതിനും വലതിനും ഒരേപോലെ സ്ത്രീകളെ ഭോഗവസ്തുക്കളായിട്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നടത്തുന്ന ഒരു രാഷ്ട്രീയം. ആ രാഷ്ട്രീയത്തിനെതിരെയാണ് മഹിളാ മോർച്ച എക്കാലവും നിലകൊണ്ടിട്ടുള്ളത്. ഇനിയും അത് തന്നെ ആയിരിക്കുമെന്ന് സൂചിപ്പിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പരിപാടികളുമായിട്ട് മഹിളാ മോർച്ച. ഇവിടുത്തെ സ്ത്രീകളെ സംബന്ധിച്ച് രാഷ്ട്രീയത്തിലേക്ക് അവർ കയറി വരുമ്പോൾ തന്നെ അവരെ ഉപഭോഗ വസ്തുക്കളായി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മാത്രം മുന്നോട്ട് പോകുന്ന ഒരു സംവിധാനം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളൊരു രീതിയുണ്ട്. അതിനെതിരെയാണ് ശക്തമായിട്ട് തന്നെ ഇത്തരത്തിലുള്ള മഹിളാ നേതൃത്വം വന്നിട്ടുള്ളത്.